ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമ്മൾ ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ അത്തരത്തിൽ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ ഒരുവിധം എല്ലാ വ്യക്തികളും അതെടുത്ത് ഉപയോഗിക്കും അല്ലേ? അങ്ങനെ നമ്മൾ കണ്ടൊരു വ്യക്തിയായിരുന്നു ഏഞ്ചൽ. ആ കുട്ടി കന്യാസ്ത്രീയാവാൻ പോയതായിരുന്നു. മഠത്തിൽ ഏഴു വർഷം നിന്നു എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് ദൈവത്തെപ്പോലും വെറുത്തുകൊണ്ട് ബൈബിൾ എറിഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് വരുന്നു. വീട്ടിൽ അവളൊരു ശല്യമായി മാറുന്നു. കാലം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ അവളുടെ വീട്ടുകാർ കുറേയൊക്കെ അവളോട് പറഞ്ഞു ഉപദേശിച്ചു കാണും. അവളെ മറ്റൊരു വിവാഹം കഴിച്ചു കൊടുക്കുന്നു. അവിടെയും അവൾ നിലനിൽക്കുന്നില്ല. പിന്നീട് അവള് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പറയുന്നത് സത്യമാണോ എന്ന് നമുക്കറിയില്ല. സാത്താന്റെ പുറകെ ആയിരുന്നു എന്ന് പറയപ്പെടുന്നു. ഒന്നും നമുക്ക് മനസ്സിലായി, അവൾ ക്രിസ്തുവിലായിരുന്നില്ല. Praise the Lord. ആരൊക്കെ മനുഷ്യനിലാണോ നാം പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നത്? അങ്ങനെ മാതാപിതാക്കളും കൂടി ഒന്ന് ആലോചിച്ച് നോക്കൂ. അവളെ കൊന്നുകളയാണ് അവർ. കൊല്ലണമെന്ന് വിചാരിച്ചിട്ടായിരിക്കില്ല, പക്ഷേ അവൾ മരിച്ചുപോയി. അവർ ജയിലിലാവുകയും ചെയ്യും. ഇവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, അതായത് ഓരോ വ്യക്തികളിലേക്കും കർത്താവ് പ്രവർത്തിച്ച് ഇറങ്ങി വന്ന് ദൈവം പ്രവർത്തിക്കാതെ, ദൈവം അനുവദിക്കാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കില്ല. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, കർത്താവ് നമ്മോട് പറയുന്ന ഒരു വചനമാണ്. ഏശയ്യായുടെ പുസ്തകം അമ്പത്തിനാലാം അധ്യായം പതിനാലാം തിരുവാക്യം. നീതിയിൽ നീ സുസ്ഥാപിതയാകും, മർദ്ദനഭീതി നിന്നെ തീണ്ടുകയില്ല. ആരെങ്കിലും അക്രമം ഇളക്കിവിട്ടാൽ അത് ഞാനായിരിക്കില്ല. നിന്നോട് കലഹിക്കുന്നവൻ നീ മൂലം നിപതിക്കും. അടുത്തൊരു വചനം കേൾക്കൂ എൻ്റെ മക്കള്. തീക്കനലിൽ ഊതി ആയുധം നിർമ്മിക്കുന്ന ഇരുമ്പ് പണിക്കാരനെ സൃഷ്ടിച്ചത് ഞാനാണ്. നാശമുണ്ടാക്കാൻ കൊള്ളക്കാരെയും ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. കേട്ടു എൻ്റെ മക്കള്? അപ്പോ ഒരു ആയുധം അല്ലെങ്കിൽ ഒരു ഗുണ്ടായിസത്തിന് വേണ്ട ഉപകരണം നിർമ്മിച്ചതും അത്തരം ആളുകളെ വെക്കുന്നതും ഞാൻ തന്നെയാണെന്നാണ് കർത്താവ് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും ഓരോ നിമിഷവും നമ്മുടെ മക്കൾ ജയിലിൽ പോകാതെ, പെട്ടെന്ന് ഒരു എടുത്തുചാട്ടത്തിന് ആരെങ്കിലും എടുത്ത് കുത്താതെ, വീട്ടിലെന്തെങ്കിലും ഇത്തരത്തിലുള്ള അഹിതങ്ങൾ നടക്കാതിരിക്കാൻ, കൊലപാതകങ്ങൾ നടക്കാതിരിക്കാൻ എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. പല മീഡിയാസും പലരും പറയുന്നത് ഈ കുടുംബം എന്നും പള്ളിയിൽ പോയിരുന്നവരായിരുന്നു എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ എൻ്റെ മക്കള്.
എന്നും പള്ളിയിൽ പോയിരുന്നവരാ. എത്ര മനോഹരമായിട്ടത് വർണ്ണിക്കണമെന്നറിയോ? എന്നിട്ട് കുർബാന കഴിഞ്ഞ് പോരുമ്പോ എല്ലാവരുമായിട്ട് കുറച്ച് കുശലങ്ങളൊക്കെ പറഞ്ഞ് വർത്താനം പറഞ്ഞിട്ടാ വന്നിരുന്നേന്ന്. എൻ്റെ ജീവിത അനുഭവം വെച്ചിട്ടും ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ആരൊക്കെയാണോ രാവും പകലും എന്ന് പറഞ്ഞതുപോലെ അവിടെ കിടന്ന് ചുറ്റുകയാണ്. എന്ത് കാര്യത്തിനാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ ഏറ്റവും ചില സമയങ്ങളിലെങ്കിലും വളരെ വൈകൃതമായ ചില പ്രകൃതങ്ങൾ ഇവരുടെ കൈകളിൽ നിന്ന് വരുന്നുണ്ട്. ഹല്ലേലൂയ. മനുഷ്യനിൽ പ്രീതി വെക്കാതെ കർത്താവിൽ പ്രീതി വെക്കാൻ കർത്താവ് ഇവിടെ നമ്മ ഓർമ്മിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ഞാൻ ആരൊക്കെയോ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഞാൻ എന്നും പള്ളിയിൽ പോകുന്നു, ഞാൻ എന്നും എന്നെ അവിടെ അച്ഛന്മാര് കാണണം, അല്ലെങ്കിൽ അവര് കാണണം, ഇവര് കാണണം, ഇതൊന്നും കണക്കിലെടുക്കണ്ട. ആ കുടുംബത്തിൽ യാതൊരു ഐശ്വര്യവും പിന്നീട് ചില വീടുകളിൽ നമ്മൾ കാണുന്നില്ല. Praise the Lord. അതുകൊണ്ട് ഇത്തരം ഭീതിജനകമായ പേടിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ വീടുകളിൽ സംഭവിക്കാതിരിക്കാൻ എപ്പോഴും മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. വീണ്ടും നമ്മൾ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുവോ. ലേവ്യരുടെ പുസ്തകത്തിലെ ഈ ലൈംഗിക വിശുദ്ധിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതില് സ്ത്രീയോടായാലും പുരുഷനോടായാലും ആരുമായിട്ടാണ് ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ ഒരിക്കലും പാടില്ല എന്ന് പറഞ്ഞ കർത്താവ് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ തോന്നിയേക്കാം, അയ്യോ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ കർത്താവ് പിന്നെ അവരെ തൊടുമോ എന്ന്. ചിലപ്പോഴെങ്കിലും ചില സാഹചര്യങ്ങൾ എല്ലാവരെക്കാളുപരി ഹൃദയം വിളക്ക് വെച്ച് പരിശോധിക്കുന്ന കർത്താവിനറിയാം. നമ്മള് ആ സമറിയക്കാരി, നല്ല സമറിയക്കാരി സ്ത്രീയെക്കുറിച്ചൊന്ന് കേട്ടു നോക്കൂ. അഞ്ച് ഭർത്താക്കന്മാരായിരുന്നു അവൾക്ക്. അവള് കർത്താവ് അവളെ കണ്ടെത്തിയപ്പോൾ അവളോട് ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവനും നിന്റെ ഭർത്താവല്ല എന്ന്. കർത്താവ് അവളെ തേടി അവിടെ വന്നു. അവളുടെ ഹൃദയം കർത്താവിനറിയാമായിരുന്നു. ആദ്യത്തെ പ്രേഷിത അവളായിരുന്നു. ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും അവൾ സുവിശേഷം പ്രസംഗിച്ചു. അവൾ വിശുദ്ധയുമായി കാണും. കർത്താവ് തൊട്ട മകളാ. Praise the Lord. Magdalena Mariyam, അതൊന്ന് ആലോചിച്ച് നോക്കൂ. അന്ത്യകാലത്ത് പരിശുദ്ധമ്മയുടെ കൂടെയായിരുന്നു മഗ്ദലേന മറിയം. അതുകൊണ്ട് നമ്മൾ ആരെയും വിധിക്കണ്ട. ബൈബിളിൽ ഒരു ഭാഗത്ത് നീ ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒന്ന് പറ്റിപ്പോയിട്ടോ എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ, ഇന്നും മറ്റുള്ളവരുടെ വീട്ടിൽ അടുക്കള പണിക്ക് പോകുന്നവരാകാം, ഭർത്താക്കന്മാര് ഭയങ്കര കുടിയന്മാരായിരിക്കാം, മക്കളെ കൊണ്ട് ഒരു ഉപകാരമില്ലായിരിക്കാം. ചില സാഹചര്യങ്ങൾ അങ്ങനെ വന്നു പോയി എന്ന് വെച്ച് കർത്താവ് നമ്മെ തിരസ്കരിച്ചു, ഇനി ഒരിക്കലും എന്നെ ഉൾക്കൊള്ളില്ല, കർത്താവിന് എന്നെ വേണ്ട എന്ന് പറഞ്ഞ് സാത്താന്റെ മടിയിലേക്ക് എൻ്റെ പൊന്നുമക്കൾ പോകരുത് എന്നാണ് ചേച്ചി പറഞ്ഞതിൻ്റെ അർത്ഥം.
ഹല്ലേലൂയ. നിങ്ങളുടെ സാഹചര്യം കർത്താവിനറിയാം. അപ്പൊ ഞാൻ ആ കുട്ടിയെക്കുറിച്ച്, ഏഞ്ചലിനെ കുറിച്ച് പറഞ്ഞത് കൊണ്ടാണ് ഇതിപ്പോ പറഞ്ഞത്. അവിടെ മറ്റൊരു വചനം പറയാണ്, പിന്നെ പ്രഭാഷകന്റെ പുസ്തകം നാലാധ്യായം പത്താം തിരുവാക്യം, അനാഥർക്ക് പിതാവും അവളുടെ അമ്മയ്ക്ക് ഭർതൃതുല്യനും ആയിരിക്കുക, അപ്പോൾ അത്യുന്നതൻ നിന്നെ പുത്രനെന്ന് വിളിക്കുകയും അമ്മയുടേതിനേക്കാൾ വലിയ സ്നേഹം നിന്നോട് കാണിക്കുകയും ചെയ്യും. ഒന്നും കൂടെ ചേച്ചി ഇത് വിവരിച്ചു തരാം. ഏതെങ്കിലും ഒരു വീട്ടില് അച്ഛ അപ്പൻ മരിച്ചു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കുടിയനായിരിക്കാം, നാട് വിട്ടു പോയി കാണും. ആ അമ്മ വല്ല അടുക്കള പണിക്കോ തൊഴിലുറപ്പിനോ ഒക്കെ പോയിട്ടാവാം ആ കുടുംബം കൊണ്ട് നടക്കുന്നത്. അങ്ങനെയുള്ള പല മക്കളും നമ്മുടെ ഗ്രൂപ്പിലുള്ളവരുണ്ട്. ഇത്തരത്തിലുള്ളവര് വിശുദ്ധ ജീവിതം നയിക്കുന്ന മക്കളുണ്ട്. എന്നിട്ട് അവർ ഈ ജോലി ചെയ്യുക, പലർക്കും ശ്വാസം മുട്ട് വരെയുള്ളവരുണ്ട്. എന്നോടൊന്ന് സംസാരിക്കുമ്പോൾ അവർക്ക് മര്യാദയ്ക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല രോഗികളായിട്ട്. എങ്കിലും അവർ രാപ്പകൽ അധ്വാനിച്ച് ആ മക്കളെ പുലർത്തുന്നു. ഹല്ലേലൂയ. ആ മക്കളോടൊക്കെ ആയിട്ടാണ് കർത്താവ് ഇത് പറയുന്നത്, അനാഥർക്ക് പിതാവ്. അങ്ങനെ ഏതെങ്കിലും ഒരു കുടുംബം കഴിയുന്നുണ്ടെങ്കിൽ, ഹേ മനുഷ്യ, കർത്താവ് വിളിക്കുന്നു, നീ മറ്റൊരു ക്രിസ്തുവിന്റെ രൂപം പൂണ്ട് അവരെ സ്വീകരിക്കി. പിതാവും അവരുടെ അമ്മയ്ക്ക് ഭർതൃതുല്യനും ആയിരുന്നോളാൻ. കണ്ടു? അപ്പോൾ അത്യുന്നതൻ നിന്നെ പുത്രനെന്ന് വിളിക്കുകയും അമ്മയുടേതിനേക്കാൾ വലിയ സ്നേഹം നിന്നോട് കാണിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. അപ്പൊ നമുക്കിവിടെ ആരെ വിധിക്കാൻ പറ്റുക? വിധിയൊക്കെ കർത്താവിൻ്റെതാണ് മക്കളെ. ഞാൻ വളരെ വിശുദ്ധ ജീവിതം നയിക്കുന്നു, ഞാൻ ആരുമായിട്ട് യാതൊരു കോണ്ടാക്ട്സും ഇല്ല, ഞാൻ സുഖമായിട്ടിരിക്കുന്നു, എനിക്കിനി മറ്റുള്ളവരെ വിമർശിക്കാം എന്നൊരു ചിന്താഗതി എടുത്തു കളയണം. കർത്താവ്, കർത്താവായ യേശു എല്ലാവരുടെയും ദൈവമാണ്. ഇവിടെ ഒരു മതം സ്ഥാപിക്കാൻ വേണ്ടി അല്ല കർത്താവ് വന്നത്. കർത്താവ് പറയുന്നു, വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നിന്റെ പാപങ്ങൾ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള അകലത്തിൽ ഞാൻ എറിഞ്ഞു കളയാം. നീ എന്നെ ദൈവവും കർത്താവുമായി സ്വീകരിക്കുക. ഞാൻ നാളെ വീണ്ടും വാനമേഘങ്ങളിൽ വരും. ഈ ഭൂമിയിൽ തന്നെ നിനക്ക് നൂറരട്ടി ഞാൻ തരും. അനുഗ്രഹത്തിൻ്റെയും ദൈവമാണ് കർത്താവെന്ന് എൻ്റെ മക്കള് തീർച്ചയായും മനസ്സിലാക്കണം. Praise the Lord. അന്നന്നത്തെ വസ്ത്രവും അന്നന്നത്തെ ആഹാരവും ഭവനും കിടപ്പാടവും ഒക്കെ തരാൻ കർത്താവ് മതിയായവനാണ്. കർത്താവിൻ്റെ ഒരു വചനമല്ലേ മക്കളെ, നീ ആ ലില്ലിയെ നോക്കാൻ, അതിനെത്രയോ അധികമായി കർത്താവ് അലങ്കരിച്ചിരിക്കുന്നു. കണ്ടു? ആ കർത്താവ് നമുക്ക് നല്ല വസ്ത്രം വേണമെന്നും നമുക്ക് നമ്മുടെ വീട്ടിൽ ഫാൻ വേണം, കട്ടില് വേണം, ഇതൊക്കെ തമ്പുരാനറിയാം. ആദ്യം നീ അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കാൻ, ഞാനിതൊക്കെ നിനക്ക് കൂട്ടി യോജിപ്പിച്ച് തരാമെന്ന്. Praise the Lord. വീണ്ടും നമ്മുടെ കർത്താവ് നമ്മോട് പറയുന്നതാണ്, നീ പാപിയെ കണ്ട അസൂയപ്പെടണ്ട. പ്രഭാഷകൻ ഇരുപത്തൊന്ന് പത്ത് പറയാണ്, പാപിയുടെ പാത കല്ലുപാകി മിനുസപ്പെടുത്തിയിരിക്കുന്നു, അത് അവസാനിക്കുന്നത് പാതാളത്തിലാ. അതായത് പാപം ചെയ്ത് പോകുന്ന ഒരു വ്യക്തിക്ക് ഈ ലോകം നല്ല സുഖമായിരിക്കും. സാത്താൻ അവനെ മനോഹരമായിട്ട് കൊണ്ടു നടക്കും. അവന്റെ അവസാനം പോയി വീണതവൻ നരകത്തിലാ.
കല്ല് പാകി മിനുസപ്പെടുത്തിയിരിക്കുന്നു. ആ ആ വഴി നല്ല സ്മൂത്താണത്രേ. അവന് സ്മൂത്തായിട്ട് പോകാൻ പറ്റും. കാരണം അത് അവന്റെ എന്തെന്നാ പറയുക, കമ്പനിയിൽ പെട്ടവനാ. അതുകൊണ്ട് അവൻ സുഖമായിട്ട് അവനെ അവരെ കൊണ്ടു നടക്കും. അത് കണ്ട് നീ ഭയപ്പെടണ്ടാന്ന് കർത്താവ് പറഞ്ഞു. ഞാനുണ്ട് നിന്റെ കൂടെ, നീ ഒരിക്കലും പേടിക്കേ വേണ്ടാന്ന്. നമ്മള് ബൈബിളിൽ ജോബ് എന്നൊരു കഥാപാത്രത്തെ നമുക്ക് എല്ലാവർക്കും അറിയുന്നവരാണ്. ഈ ജോബിന്റെ പുസ്തകത്തിലെ ജോബ് ചാരത്തിലിരുന്ന് ഓട്ട് കഷ്ണം കൊണ്ട് ശരീരം ചുരണ്ടിക്കൊണ്ടിരിക്കുകയാണത്രേ. അത്രമേലായി ചാരത്തിലിരുന്നിട്ട് ഓട്ട് കഷ്ണം കൊണ്ട് ശരീരം ചുരണ്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവന്റെ ഭാര്യ വന്ന് പറയാണ്, ഇനിയും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നോ? ദൈവത്തെ ശപിച്ചിട്ട് മരിക്കി. ജോബ് ഭാര്യയോട് പറഞ്ഞു, ഭോഷത്വം പറയുന്നോ? ദൈവകരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നാം തിന്മ സ്വീകരിക്കാൻ മടിക്കുകയോ? ഇക്കാര്യങ്ങളിലൊന്നും ജോബ് നാവുകൊണ്ട് പോലും പാപം ചെയ്തില്ല, ദൈവത്തെ പഴിച്ചില്ല. ഹല്ലേലൂയ. അപ്പോ ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നോ എന്ന് ഭാര്യ ചോദിക്കണമെങ്കിൽ എന്തായിരിക്കും കാര്യം? ആ ഓട്ട് കഷ്ണം എടുത്തിട്ട് ചാരത്തിലിരുന്ന് ആ ചൊരങ്ങൊക്കെ ഇങ്ങനെ ചുരണ്ടിക്കൊണ്ടിരിക്കുമ്പോഴും ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് ജോബ് പറഞ്ഞുകൊണ്ടിരുന്നിരിക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഈ ഭാര്യ കടന്നു വന്ന് പറഞ്ഞത്, ഇപ്പോഴിങ്ങനെ ഇരുന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ എന്നവള് ചോദിക്കുന്ന ജോബിനോട്. കണ്ടു മക്കളെ, അത്രയും കണ്ട് പറയാ, ദൈവകരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നാം തിന്മ സ്വീകരിക്കാൻ മടിക്കുകയോ? നന്ദിയുള്ള ഹൃദയം ഉണ്ടായിരിക്കുക. എപ്പോഴും എല്ലാറ്റിനും ദൈവത്തോട് നന്ദി പറയുക. കഴിഞ്ഞു പോയ കാലങ്ങൾ മുഴുവൻ ചിന്തിച്ചു നോക്കിയിട്ട് ഒരു വചനം കൂടെ എൻ്റെ കുട്ടികളോട് പറയട്ടെ ചേച്ചി. അതായത് കർത്താവ് പറയാണ്, ഞാനാണ് നിന്റെ വീടിൻ്റെയും നിന്റെയും സൂക്ഷിപ്പുകാരൻ. ഞാൻ അതിനെ നിരന്തരം നനയ്ക്കുന്നു. ആരും നശിപ്പിക്കാതിരിക്കാൻ ഞാൻ അതിനെ രാപ്പകൽ കാവൽ നിൽക്കുന്നു. രണ്ടാമത് പറയാണ്, അവയ്ക്ക് എൻ്റെ സംരക്ഷണം വേണമെങ്കിൽ എന്നോട് സമാധാന ഉടമ്പടി ചെയ്യട്ടെ, എന്നോട് സമാധാനത്തിൽ കഴിയട്ടെ. കേട്ടോ തമ്പുരാൻ പറഞ്ഞത്? സമാധാനത്തിൽ കർത്താവിൻ്റെ മുൻപിലേക്ക് കടന്നു വരാൻ. എൻ്റെ പൊന്നുമക്കളെ, മൂന്ന് കാര്യങ്ങളാണ് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്. ആദ്യമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ട ഒരു കാര്യമാണ്, അതായത് നമ്മുടെ യാക്കോബിനോട് പറയുന്നില്ലേ, നീ ദൈവത്തോടും മനുഷ്യനോടും പൊരുതി ജയിച്ചു കഴിഞ്ഞു, അതിനാൽ ഇന്ന് മുതൽ നീ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. കണ്ടോ, പാപികളെ ദൗർഭാഗ്യം പിന്തുടരും മക്കളെ, നീതിമാന്മാർക്ക് ഐശ്വര്യം ലഭിക്കും. അപ്പൊ ദൈവത്തോടും മനുഷ്യനോടും മല്ലിട്ട് പൊരുതി ജയിക്കാൻ ദൈവം ചില സഹനങ്ങൾ നമുക്ക് അനുവദിച്ചേക്കാം. സഹനമില്ലാണ്ട് ഒരു ക്രിസ്ത്യാനിത്വം ഇല്ല. രോഗം ഉണ്ടാവാം, ഭർത്താവിന്റെ മദ്യപാനാവാം, നിങ്ങൾക്ക് സഹനമില്ലാത്തൊരു ക്രിസ്തീയത ഇല്ല തന്നെ. അത് ഞാൻ പലതിലും പറഞ്ഞതുകൊണ്ട് ഞാൻ കുറെ പറഞ്ഞ് നിങ്ങൾക്ക് ആവർത്തന വിരസത വരുത്തുന്നില്ല. അപ്പൊ ആരും പറയുമ്പോ ഒക്കെ ഈ അനുഗ്രഹം അനുഗ്രഹം മാത്രം പറഞ്ഞു, സഹനത്തെക്കുറിച്ച് പറയുന്നില്ല, ഒരു ടോക്കിലും ആരുടെയും കേൾക്കാനില്ല. അപ്പൊ ഞാൻ വിചാരിക്കും ഇത് എന്താ ഇവരിത് പറയാത്തതെന്ന്. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ കുട്ടികള് നമ്മുടെ പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനങ്ങൾ മുഴുവൻ അങ്ങോട്ട് വായിക്കി, സഹനം എന്താണെന്ന് അതിൽ നിന്ന് മനസ്സിലാവും. Praise the Lord. എന്നിട്ട് കർത്താവ് നമ്മോട് പറയാണ്, മരിക്കേണ്ടി വന്നാലും സത്യം കൈവെടിയരുത്. ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. നിന്നെ സംരക്ഷിക്കാൻ, നിന്നെ നനയ്ക്കാൻ, നിന്റെ വീടിന് കാവൽ നിൽക്കാൻ കർത്താവുണ്ട്. വിശ്വസിക്കുക, സത്യത്തിൽ ജീവിക്കുക. കർത്താവ് ജീവിക്കുന്നു. അവൻ എന്നെ ഒരു കൊച്ചു കൊച്ചു കുഞ്ഞിനെ കൈ പിടിച്ച് നടത്തില്ലേ, അതുപോലെ എൻ്റെ കൈ പിടിച്ച് കർത്താവ് നടത്തുന്നു. ഞാൻ നടന്നതല്ല, എന്നെ നടത്തിയതാ. ഞാൻ നിന്നതല്ല, എന്നെ നിർത്തിയതാണ് എന്ന് ഓർമ്മയുണ്ടായിരിക്കും എൻ്റെ പൊന്നുമക്കൾക്ക്. അടുത്തൊരു വചനം പറയാം, ഒരു കാര്യം കൂടെ ചേച്ചി പറഞ്ഞു തരികയാണ്. അതായത് എന്ത് ചെയ്യുമ്പോഴും ഒന്നാമത് ദൈവ മഹത്വം അതിൽ കാക്ഷിക്കുക. ഞാൻ ഈ പറയുന്നത്, ഞാൻ ഈ ചെയ്യുന്നത് ദൈവം മഹത്വപ്പെടുവോ ഈ പ്രവൃത്തിയിൽ? ദൈവത്തിന് മഹത്വമില്ലാത്തൊരു കാര്യമാണെങ്കിൽ ചെയ്യരുത്, പറയരുത്. ഇതിൽ ദൈവമഹത്വം ഉണ്ടോ? ഞാൻ നമ്മുടെ വീട്ടിലെന്നും കാലത്തൊക്കെ പാട്ടിടുന്ന് പറഞ്ഞല്ലോ, എന്ത് വേണ്ടുള്ളൂ? ഒരു ക്രിസ്ത്യാനി കുട്ടി അവളെന്നെ വിളിച്ചിരിക്കുന്നു, ചേച്ചിയെ എന്തിനെത്ര ഉറക്കം അവിടെ പാട്ടിടണ്? എന്താ ഞാൻ അവളോട് പറയേണ്ടത്? എൻ്റെ മക്കളൊന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം അവർക്ക് സാമ്പത്തികമായിട്ട് വെൽ സെറ്റിലാണ് അവര്. എന്തിനാ അവിടെ പാട്ടിട്ടിരിക്കണത് എന്നോട് ചോദിച്ചതാ. ഞാൻ അവളോട് പറഞ്ഞു, ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്താൻ. ഞാൻ ഈ ഭൂമിയിൽ അവന്റെ സാക്ഷിയാണ്. നാളെ വാനമേഘങ്ങളിൽ കർത്താവ് വന്നു കഴിയുമ്പോൾ കർത്താവെ നീയാണ് ദൈവമെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് ഓരോ വിജാതിയൻ പറയുമ്പോൾ കർത്താവ് പറയാ, അപ്പൊ പുഷ്പത്തിനെ നീ കണ്ടിരുന്നില്ലേ എന്ന് ചോദിക്കണം. അതാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും കടമ. ഹല്ലേലൂയ. രണ്ടാമത്തെ പോയിന്റാണ്, ഒന്ന് ദൈവ മഹത്വം അന്വേഷിക്കുക, രണ്ട് നമ്മുടെ ആത്മാവിന്റെ മഹത്വം. ഞാൻ ഈ പറയുന്ന പ്രവൃത്തി, ഞാൻ ഈ ചെയ്യുന്നത്, ഞാൻ പ്രവർത്തിക്കുന്നത് എൻ്റെ ആത്മാവിന് മഹത്വം തരുമോ? ഇല്ലെങ്കിൽ അത് ചെയ്യരുത്, വിട്ടേക്കണം. ദൈവമഹത്വം നോക്കുക, നമ്മുടെ ആത്മാവിന്റെ മഹത്വം നോക്കുക. മൂന്ന്, ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് എൻ്റെ ചുറ്റുവട്ടത്തുള്ളവർക്ക്, എൻ്റെ പിന്നെ ബന്ധുമിത്രാദികൾക്ക്, എൻ്റെ സഹോദരങ്ങൾക്ക്, എൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും മേന്മയുണ്ടോ? ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി എൻ്റെ എൻ്റെ അയൽവാസികൾക്കോ അല്ലെങ്കിൽ എൻ്റെ ചുറ്റുവട്ടം ആർക്കെങ്കിലും അത് ഉപകാരപ്രദമാണോ? എൻ്റെ മക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മൂന്ന് കാര്യം. ഒന്ന്, ദൈവത്തെ മഹത്വപ്പെടുത്തുക. രണ്ട്, നമ്മുടെ ആത്മാവിൻ്റെ മഹത്വമാണോ ഈ പ്രവൃത്തി കൊണ്ട്? എൻ്റെ ആത്മാവിൽ മഹത്വമില്ലാത്തൊരു കാര്യമാണെങ്കിൽ വിട്ടേക്കുക. മൂന്നാമത്തെ പോയിന്റ്, മറ്റുള്ളവർക്ക് ഇതുകൊണ്ട് ഉപകാരം ഉണ്ടാവുമോ? Praise the Lord. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.